ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഒരു പുത്തൻ പുതിയ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ ബീമാപള്ളി പോകുന്നതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഗൈസ്, ഞങ്ങളെല്ലാവരും കൂടെ ബീമാപള്ളി പോകാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി, അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലിരിപ്പില്ലായിരുന്നു. കുറേ ദൂരം ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്തല്ലേ പള്ളി. അപ്പോൾ ഞങ്ങൾ കുറേ ഡ്രൈവ് ചെയ്തു, പാട്ടൊക്കെ ഇട്ട് ഡ്രൈവ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ബീമാപള്ളി എത്തിയിട്ടുണ്ടായിരുന്നു. കുറേ നേരം സ്പെൻഡ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ഉപ്പിലിട്ട കുറേ സാധനങ്ങൾ വാങ്ങിച്ച് കഴിച്ചു. ക്യാരറ്റ് ഉപ്പിലിട്ടത് എല്ലാം വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് കുറേ നേരം കഴിച്ചൊക്കെ നിന്നിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടുത്തെ
സൂപ്പർ സ്ഥലത്തായിരുന്നു ഞങ്ങൾ എത്തിയിട്ടുള്ളത്.
ശംഖുമുഖം ബീച്ചിലൊക്കെ കയറി. പിന്നെ അതിനുശേഷം ഞങ്ങൾ കുറേ ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് സൂപ്പറായിരുന്നു, അടിപൊളി യാത്രയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ശംഖുമുഖം പാർക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ റീലൊക്കെ എടുത്തു. ഞങ്ങളവിടെ കുറേ നേരം സ്പെൻഡൊക്കെ ചെയ്തു. നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ നിന്നതേ അറിഞ്ഞിട്ടില്ലായിരുന്നു. കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ എയറോപ്ലെയിൻ്റെ അടുത്ത് പോയിട്ടായിരുന്നു കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ, അടിപൊളി സൂപ്പർ യാത്രയായിരുന്നു. ഞങ്ങൾ മൊത്തം ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കെന്തോ ഓർക്കാനം മുട്ടിയപ്പോൾ ഞാനെന്തോ ചെയ്തു, നമ്മൾ അച്ചാറെടുത്ത് കഴിച്ചു. അപ്പോൾ അത് കഴിച്ചിട്ട് ഞാൻ ഈ കറക്കങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നതായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല വെയിലൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സൂപ്പറായിരുന്നു. അതിന് ശേഷം വെയിലൊക്കെ പൊല്യൂഷൻ അടിച്ചല്ലോ, ഇനി ഇച്ചിരി വെള്ളം കുടിക്കാം. അതിന് ശേഷം എനിക്ക് നല്ലതുപോലെ വിശന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ബിരിയാണിയൊക്കെ ഉള്ളൊരു ഉന്മേഷത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഞാൻ ആദ്യമേ തന്നെ ഇത്തിരി വെള്ളം കുടിച്ചിട്ട് നമ്മളെ സലാഡും അച്ചാറും പപ്പടവും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. സ്പൂണുണ്ടായിരുന്നു. എനിക്ക് ലെഗ് പീസ് കിട്ടി. ഞങ്ങളങ്ങനെ ബിരിയാണിയൊക്കെ അടിപൊളി ഷെയർ ചെയ്തൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയായിരുന്നു. എൻ്റെ മോനെ സീനായിരുന്നു, അടിപൊളി സാധനമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. നല്ല എരിവുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഓർഡർ ചെയ്ത ഒരു ഡ്രിങ്കും കൂടെ വന്നായിരുന്നു.
പൈനാപ്പിൾ ജ്യൂസ് ആയിരുന്നു കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ മോനെ
സൂപ്പറായിരുന്നു. രണ്ടെണ്ണമായിരുന്നു ഞങ്ങൾ വാങ്ങിച്ചത്. അതിനുശേഷം ഞങ്ങൾ സൂവിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സൂവിലെന്ന് പറയാനായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഇതെന്തോ പോത്തോ എന്തുവാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം അറിയാവുന്നവർ താഴെ വന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് മയിലിനെ കണ്ടു. അത് യഥാർത്ഥ മയിലായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു അതിൻ്റെ പീലികൾ വിടർത്തുമെന്നൊന്നും വിടർത്തിയില്ലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ കുരങ്ങങ്ങൾ കുരങ്ങങ്ങൾ താമസിക്കുന്ന ആ ഇടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ ചെടികളുടെ ഉള്ളിലോട്ടൊക്കെ പോയി. അങ്ങനെ ഇതെന്തുവാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ എനിക്ക് നോ എന്താണെന്നുള്ളത് താഴെ വന്ന് കമൻറ്റ് ഇടുക. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ചെടിക്കരങ്ങുണ്ടായിരുന്നു. പിന്നെ അതാ മുതല ഉണ്ടായിരുന്നു. അതാണ് പ്ലാസ്റ്റിക്കാണെന്ന് ഞങ്ങൾ ആദ്യം വിചാരിച്ചു, പക്ഷേ അല്ലായിരുന്നു. പിന്നെ അടുത്ത് തന്നെ ഗാർഡൻ ഉണ്ടായിരുന്നു. പിന്നെ കൊക്കായിരുന്നു. ഇതാ ഒഴുകുന്ന കൊക്കുകൾ നിൽക്കുന്നുണ്ട്. ഒരു നമ്മൾ കാട്ടിൽ പോയ ഫീലായിരുന്നു കേട്ടോ. അടുത്ത് എൻ്റെ അടുത്തൊരു കൊക്ക് വന്ന് നിന്നു. പിന്നെ ഇതിൻ്റെ പേരറിയാമെന്ന് താഴെ വന്ന് കമൻറ്റ് ഇടുക കേട്ടോ. എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല. പിന്നെ അപ്പുറത്ത് കുളമൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോ എടുത്തു. പിന്നെ അതിന് ശേഷം ഇത് കരടിയാണ്. പിന്നെ അതിന് ശേഷം എനിക്ക് ഇതിനെ ഒന്നും മനസ്സിലായിട്ടില്ല. ഇത് വീഡിയോയ്ക്കകത്ത് തെളിഞ്ഞില്ല. ഇതും കരടി തന്നെ കേട്ടോ.
പിന്നെ ഇത് സിംഹമാണ്. പിന്നെ അതുകൊണ്ട് കിടക്കുന്ന ഒരു കടുവ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഇത് ഓസ്ട്രിച്ചാണോ എന്തുവാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് എന്നെ കണ്ട ഉടനെ ഓടി വന്നു ഗൈസ്. ദാ നിൽക്കുന്ന കണ്ടില്ല, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് ഹിപ്പോപ്പൊട്ടാമസ് ആയിരുന്നു കേട്ടോ. വലിയ ഒരെണ്ണം ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. മറ്റേ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്തുവാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. ക്യാമറയ്ക്കകത്ത് തെളിച്ച് കാണാൻ പറ്റില്ല. ഞാൻ ഓടിച്ചെന്നായിരുന്നു വീഡിയോ എടുത്തത്. പിന്നെ അതിന് ശേഷം കണ്ട ഹിപ്പോപ്പൊട്ടാമസ്. പിന്നെ ഇത് മാനാണ്, കൊമ്പന്മാനായിരുന്നു. കൊമ്പൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വെള്ളമാനുണ്ടായിരുന്നു. വെള്ളമാൻ നല്ല രസമുണ്ടായിരുന്നു അതിനെയൊക്കെ കാണാനായിട്ട്. പിന്നെ അത് രണ്ടും കൂടെ മിക്സായി കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ യഥാർത്ഥ മാനെയൊക്കെ കാണണ്ടേ, കാണാം. പിന്നെ അതിന് ശേഷം ഇതിൻ്റെ പേര് എന്താണെന്ന് അറിയുന്നവർ താഴെ വന്ന് കമൻറ്റ് ഇടേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ പേരും എനിക്കറിയത്തില്ല. ഇതിൻ്റെ പേരും പൊന്മാൻ എന്നും കണ്ടത്. പിന്നെ ലയൺ കിടപ്പുണ്ട്, സിംഹം കിടപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മളെ പുലി, പുലി നടന്ന് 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 കുഴഞ്ഞെന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. നല്ല രസമായിരുന്നു. നമ്മൾ കാട്ടിൽ പോയ ഫീൽ വീണ്ടും ഉണ്ടായി. പിന്നെ ഇത് കിളിയാട്ടോ. കിളി പറന്നൊക്കെ എങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കുറേ തത്തമ്മയെ കണ്ടു, കിളിയെ കണ്ടു, കണ്ടില്ലേ, കണ്ടു ഒരുങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ ഇത് മുളമ്പന്നിയായിരുന്നു. അതും നല്ല രസമുണ്ടായിരുന്നു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലതൊക്കെ നമ്മൾ യഥാർത്ഥ ഫീൽ കാണുന്ന കണക്കായിരുന്നു. അതിനുശേഷം അടുത്ത് തന്നെ ഉണ്ടായിരുന്നു മുതലക്കൂട്ടങ്ങൾ കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് ആമയുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അതിനുശേഷം നമ്മൾ നാഗത്തിൻ്റെ മടയിലേക്ക് കയറുകയാണ്, കണ്ടില്ലേ. അപ്പം നമ്മൾ കയറിയ ഉടനെ എ സിയുടെ ആ ഒരു കാറ്റായിരുന്നു. അതിനുശേഷം അവിടെ അനാർക്കോണ്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ആ മരത്തിൻ്റെ ബാക്കിൽ ഒരു വലിയ അനാർക്കോണ്ട ഉണ്ടായിരുന്നു. അത് അനങ്ങുന്നുണ്ടായിരുന്നു. ജീവനുള്ളതായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ പേരൊക്കെ താഴെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. അടുത്തത് ആ പുറ്റിനകത്ത് കുറേ പാമ്പിരിപ്പുണ്ട് കേട്ടോ. എനിക്ക് പെട്ടെന്ന് വീഡിയോ എടുക്കണമായിരുന്നു. കാര്യം സ്പീഡിന് സ്പീഡിന് പോകുമായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്ത് കണ്ട എല്ലാം ഉണ്ടായിരുന്നു. പാമ്പുകളുടെ ഒരു വിഷക്കൂട്ടങ്ങളായിരുന്നു. അത് കണ്ടില്ലേ, നാഗമണി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് നമ്മളെ ഒരു ഇതുണ്ടായിരുന്നു, മീനിൻ്റെ ഇത്. പിന്നെ അതിന് ശേഷം അക്വേറിയം അത് തന്നെ. പിന്നെ കണ്ടില്ലേ, അതുകൊണ്ടൊരു നാഗം ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആ മരത്തിൻ്റെ ഇടയിൽ കൂടെ ചുറ്റുപാമ്പോ ചുറ്റിപ്പാമ്പോ എന്താണെന്ന് എനിക്ക് പേരറിയത്തില്ല. അറിയുന്നവർ താഴെ വന്ന് ഉടനെ വന്ന് കമൻറ്റ് ഇടുന്നതായിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ സൂവിൽ നിന്ന് പെട്ടെന്ന് തന്നെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ നേരം നമ്മൾ സ്പെൻഡായിട്ടൊക്കെ അടിച്ചു. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതൊരു ടാറ്റ, ബൈ, സീ you.